ഇന്നത്തെ ലെസണിലേക്ക് പോകുന്നതിന് മുമ്പ് എ വേർഡ് ഓഫ് അഡ്വൈസ്. ഓരോ ലെസൺ കഴിയുമ്പോഴും അത് പലവട്ടം കേട്ട് പഠിക്കണം. കേട്ട് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉപകാരം ചെയ്യും എഴുതി പഠിക്കൽ. എഴുതി പഠിക്കാൻ പേപ്പറിൽ എഴുതി പഠിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ സൈറ്റിൽ നിന്ന് എന്താണ് LCD writing pad ഉണ്ട്, അത് വാങ്ങിച്ച് അതിലും എഴുതി പഠിക്കാം. അങ്ങനെ അത് നമ്മൾ ഓരോ ലെസണും നമ്മൾ ശരിക്കും ഹൃദയസ്ഥമാക്കണം. അങ്ങനെ ചെയ്തിട്ട് വേണം നമ്മൾ എപ്പോഴും അടുത്ത ലെസണിലേക്ക് പോകാനായിട്ട്. അല്ലെങ്കിൽ എല്ലാ ലെസണും കുറേശ്ശെ പഠിച്ച അവസാനം എന്താണ്, എല്ലാം കൂടി മിക്സ്ഡ് അപ്പ് ആവും, ഒന്നും മനസ്സിലാവാത്തൊരവസ്ഥയിലേക്ക് വരും. ഇന്നത്തെ ലെസൺ നമ്മൾ പഠിക്കാൻ പോകുന്നത് സബ്ജക്റ്റ് പ്രൊനൗൺസും പൊസസീവ് ആഡ്ജക്റ്റീവ്സും ഒബ്ജക്റ്റീവ് പ്രൊനൗൺസും ചേർത്ത് സെൻറ്റൻസുകൾ കൺസ്ട്രക്റ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇംഗ്ലീഷിലെ ഏത് വെർബിനും 3 ഫോംസ് ഉണ്ടെന്ന് നമുക്കറിയാം. വെർബ് റെഗുലർ വെർബ്സ് എന്നും ഇറഗുലർ വെർബ്സ് എന്നും പറയും. റെഗുലർ വെർബ്സ് ആണെങ്കിൽ ആ വെർബ് ഫസ്റ്റ് ഫോം, അതായത് പ്രസൻറ്റ് ടെൻസിൻ്റെ കൂടെ ഒരു ഡിയോ EDO ചേർത്ത് കഴിഞ്ഞാൽ അത് പാസ്റ്റായി കിട്ടും. പക്ഷേ കൂടുതൽ യൂസേജിൽ വരുന്നത് എപ്പോഴും എന്താണ്, ഇറഗുലർ വെർബ്സാണ്. ഇറഗുലർ വെർബ്സിൻ്റെ 3 ഫോംസ് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 1 ഫോമെങ്കിലും ഡിഫറൻ്റ് ആയിരിക്കും, ചെറിയ മാറ്റങ്ങളുണ്ടായിരിക്കും. സി നോക്കുക, സി കാണുക, സോ കണ്ടു, സീൻ കണ്ടു. സി കണ്ടു എന്ന് പറയുമ്പോൾ കണ്ടു, കണ്ടിരുന്നു, കണ്ടതാണ്, അങ്ങനെയൊക്കെ മീനിങ് എടുക്കാം. ഒരു sentence നമുക്ക് കൺസ്ട്രക്ട് ചെയ്ത് നോക്കാം. I saw him, ഞാൻ അവനെ കണ്ടു. They saw us, അവർ ഞങ്ങളെ കണ്ടു. അതുപോലെ she saw you, അവൾ നിന്നെ കണ്ടു. ഇനി ഗിവ്, ഗിവ് നൽകുക, തരിക, കൊടുക്കുക. ഗെയ്വ് തന്നു, കൊടുത്തു, നൽകി. ഗിവ്, ഗിവ് ഹിം, അവന് നൽകൂ. ഗിവ് ഹിം സം മണി, അവനെ കുറച്ച് പണം നൽകൂ. Give her a piece of advice, അവൾക്ക് ഒരു ചെറിയ ഉപദേശം കൊടുക്കൂ. ഗെയ്വ് നൽകി, കൊടുത്തു. We gave him some candies. ഞങ്ങൾ അവന് കുറേ കാൻഡീസ് കൊടുത്തു. ലെൻഡ് വെച്ച് നോക്കാം. ലെൻഡ് കടം കൊടുക്കുകയാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് ബോറോ ആണ്, കടം വാങ്ങുക. ലെൻഡ് കടം കൊടുക്കുക, അത് തൽക്കാലത്തേക്ക് ഉപയോഗിക്കാൻ നമ്മൾ കൊടുക്കുക. ലെൻഡ്, I lent കടമായി കൊടുത്തു. I lent her my car. ഞാൻ അവൾക്ക് എൻ്റെ കാറ് ലെൻഡ് ചെയ്തു. ദൈ ലെൻഡ്, അവർ കടമായി തന്നു. Us, they lend us their car. അവർ ഞങ്ങൾക്ക് അവരുടെ കാറ് ലെൻഡ് ചെയ്തു. Lend me some money. എനിക്ക് കുറച്ച് പണം കടം തരൂ. ലെൻഡ് ഹിം സം മണി. അവന് കുറച്ച് പണം കടം കൊടുക്കൂ. ഇന്നത്തെ tailpiece confirm vs conform. Confirm എന്ന് പറയേണ്ട ഭാഗത്ത് നമ്മൾ പലപ്പോഴും കേൾക്കുന്നത് കൺഫേം എന്നാണ്. ഫേം എന്ന് പറഞ്ഞാൽ ഉറച്ച എന്നാണ്. ഉറച്ച, ഉറപ്പുള്ള, ദൃഢമായ. അപ്പോൾ നമ്മളൊരു കോൾ സെൻറ്ററിലേക്ക് വിളിക്കുമ്പോൾ ഞാൻ അല്ലെങ്കിൽ ഒരു ബാങ്കിലെ കസ്റ്റമർ കെയറിലേക്ക് വിളിക്കുമ്പോൾ ഞാൻ താങ്കളുടെ പേരൊന്ന് കൺഫേം ചെയ്യട്ടെ. ഫേം പറഞ്ഞല്ലോ, ഉറപ്പുള്ള, ദൃഢമായ. കൺഫേം ചെയ്യട്ടെ എന്നാണ് പറയേണ്ടത്, അല്ലാതെ കൺഫേം ചെയ്യട്ടെ എന്നല്ല പറയേണ്ടത്. കൺഫേം എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റൊന്നുമായി യോജിക്കുകയാണ് ചെയ്യുന്നത് കൺഫേം. ഫോർ എക്സാമ്പിൾ, ഒരു പൊള്യൂഷൻ, നമ്മളൊരു കമ്പനി സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ നിയമങ്ങൾ എന്തായിരിക്കണം? അതിൻ്റെ പൊള്യൂഷൻ ബോർഡിൻ്റെ റെഗുലേഷൻസായിട്ട് കൺഫേം ചെയ്യണം, യോജിക്കണം. അതാണ് കൺഫേം എന്ന് പറയുന്നത്. സ്ഥിരീകരിക്കുക, ഉറപ്പുവരുത്തുക എന്നുള്ളത് എപ്പോഴും കൺഫേം ആണ്. കൺഫേം, ഒരാളുടെ പേര് കൺഫേം ചെയ്യുക, അഡ്രസ്സ് കൺഫേം ചെയ്യുക, മൊബൈൽ നമ്പർ കൺഫേം ചെയ്യുക, അതിനൊക്കെയാണ് നമ്മൾ കൺഫേം ഉപയോഗിക്കേണ്ടത്. അതൊരിക്കലും കൺഫേം അല്ല. ഈ ലെസൺ ഇവിടെ അവസാനിക്കുന്നു. ഈ ലെസൺ പലവട്ടം നിങ്ങൾ കേട്ടും പറഞ്ഞും എഴുതിയും ഹൃദ്യസ്ഥമാക്കണം. നമുക്ക് വീണ്ടും അധികം താമസിയാതെ അടുത്ത ലെസണിൽ കാണാം.